सबसे पहले मैं हनुमान जी के चरणों में वंदना करना चाहता हूं। हनुमान जी के आशीर्वाद से, हनुमान जी के आशीर्वाद से आज मैं आप सब लोगों के बीच में हूं।
ഒരു വീരപുരുഷനെ, ധീര നേതാവിനെ സ്വീകരിക്കുന്നെന്നോണം അരവിന്ദ് കെജ്രിവാളിന് ആം ആദ്മി പ്രവർത്തകർ തിഹാർ ജയിലിന് മുന്നിൽ സ്വീകരണമൊരുക്കി. പടക്കം പൊട്ടിച്ചും മധുരം നൽകി മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും ആഘോഷം. കൂടെ നിന്ന പ്രവർത്തകർക്കും കോടതിക്കും നന്ദി. ഇതാ ഈ നിമിഷം മുതൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുകയാണ് എന്ന് ഡൽഹി മുഖ്യമന്ത്രി.
आज देश तानाशाही के दौर से गुजर रहा है। मैं तन मन धन से उसके खिलाफ संघर्ष कर रहा हूं, पर एक सौ चालीस करोड़ लोगों को मिलकर इस तानाशाही को हराना होगा।
തിഹാർ ജയിലിൽ നിന്ന് വാഹനത്തിലേറി അല്പദൂരം റോഡ് ഷോ, ശേഷം നേരെ വീട്ടിലേക്ക്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ഡൽഹി മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ്, കൈലാഷ് ഗെഹ്ലോട്ട്, നൂറുകണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തെ അനുഗമിച്ചു. നാളെ Arvind Kejriwal വിളിച്ചു ചേർക്കുന്ന പത്രസമ്മേളനത്തിൽ എന്ത് പറയുമെന്നത് രാജ്യം ഉറ്റുനോക്കുന്നു. ആം ആദ്മി പാർട്ടിക്ക് വേരുകളുള്ള ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പുതിയ മുഖം, പുതിയ ഭാവം. ഈ ഇടക്കാല ജാമ്യം ഇ ഡിക്കൊപ്പം ബി ജെ പിക്കും വലിയ തിരിച്ചടിയാവുന്നു. ഹൃദയഭൂമിയിൽ അവർ ഉന്നം വെക്കുന്ന സീറ്റുകളിൽ ഇടിവുണ്ടാകാൻ സാധ്യതയുള്ള പ്രത്യേക സാഹചര്യം ഉത്തരേന്ത്യയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും അർജുൻ പീതാംബരൻ, Mathrubhumi News.